ഇന്നത്തെ വാർത്തകൾ കാണുമ്പോൾ മനുഷ്യന്റെ മനസ്സിനെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഗസയിൽ നിരപരാധികളായ കുട്ടികൾ മരിക്കുന്നു, അമ്മമാർ നിലവിളിക്കുന്നു, വീടുകൾ പൊടിപടലമായി പൊങ്ങുന്നു. എന്നാൽ ഈ ദുരന്തത്തിന്റെ പിന്നിൽ ഒരു ഗൂഢനാടകമുണ്ട്. ട്രംപും നെതന്യാഹുവും ചേർന്നൊരു നിശബ്ദ കളി. ഇത് രാഷ്ട്രീയമല്ല, മനുഷ്യരാശിയെ വിൽക്കുന്ന ഒരു രക്തവ്യാപാരമാണ്. ഒരു വശത്ത് ട്രംപ് തന്റെ രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി ഇസ്രായേലിനെ സുരക്ഷിതത്വത്തിന്റെ പേരിൽ പിന്തുണയ്ക്കുന്നു. മറ്റേ വശത്ത് നെതന്യാഹു അതേ വാക്കുകൾ മറയാക്കി ഗസയിൽ തീയും പൊടിയും വിതറുന്നു. അവർ പറയുന്നത് പ്രതിരോധം, പക്ഷേ നമുക്ക് കാണുന്നത് ജനവിളയാട്ടം. കുട്ടിയുടെ കരച്ചിൽ ബോംബിന്റെ ശബ്ദത്തിൽ മുങ്ങിപ്പോകുന്നിടത്ത് മനുഷ്യാവകാശം എവിടെ? ഈ കളിയുടെ ലക്ഷ്യം വ്യക്തമാണ്. ലോകത്തിന്റെ കണ്ണ് മറ്റൊരിടത്തേക്ക് തിരിക്കാൻ, ഫലസ്തീൻ മക്കളുടെ രക്തം ഉപയോഗിച്ച് രാഷ്ട്രീയ നേട്ടം നേടാൻ. എന്നാൽ ലോകം ഇനി നിശബ്ദരാകരുത്. മനുഷ്യൻ തന്റെ മനുഷ്യത്വം മറന്നാൽ ആ ലോകം എത്ര സമ്പന്നമായാലും അത് ശൂന്യമാണ്. അതിനാൽ നാം പറയേണ്ടത് വ്യക്തമാണ്. മനുഷ്യത്വം മതത്തെക്കാളും രാഷ്ട്രീയത്തെക്കാളും ഉയർന്നതാണ്. ട്രംപിനെയും നെതന്യാഹുവിനെയും പോലെ ഈ രക്തനാടകത്തിന് പിന്തുണ നൽകുന്നവരെ ചരിത്രം ഒരിക്കലും മാപ്പ് പറയില്ല. ഫലസ്തീൻ ജീവിക്കുന്നു, മനുഷ്യാവകാശം വിജയിക്കും.